നിങ്ങളുടെ പഴയ സ്വർണ്ണാഭരണങ്ങൾ ജേക്കോ ജുവൽസിന്റെ 916 സ്വർണ്ണാഭരണവുമായി ലാഭത്തിൽ മാറ്റിവാങ്ങാം. മനസ്സിനിണങ്ങിയ സ്വർണ്ണാഭരണങ്ങൾ യഥേഷ്ടം തിരഞ്ഞെടുക്കുവാൻ ഒരു സുവർണാവസരം. ജേക്കോ ജുവൽസ്, തൊടുപുഴ.
ആരക്കുഴ ക്ലബിന്റെയും നിർമ്മല മെഡിക്കൽ സെന്ററിന്റെയും സംയുക്ത ആഭിമുഖ്യത്തിൽ സൗജന്യ ഹൃദ്രോഗ നിർണയ ക്യാമ്പ് സംഘടിപ്പിച്ചു. പഞ്ചായത്ത് പ്രസിഡന്റ് ലസിത എസ് ഉദ്ഘാടനം ചെയ്തു.
muvattupuzha നിർമ്മല മെഡിക്കൽ സെന്ററിന്റെയും ആരക്കുഴ ക്ലബിന്റെയും സംയുക്താഭിമുഖ്യത്തിൽ സൗജന്യ ഹൃദ്രോഗ നിർണയ ക്യാമ്പ് സംഘടിപ്പിച്ചു. ആരക്കുഴ മൂഴിയിലുള്ള ക്ലബ്ബ് ഹാളിൽ സംഘടിപ്പിച്ച ക്യാമ്പ് പഞ്ചായത്ത് പ്രസിഡന്റ് ലസീത എസ് ഉദ്ഘാടനം ചെയ്തു.
ഹൃദയം എന്ന് പറയുന്നത് തന്നെ നമ്മുടെ ഇഷ്ടം അനുസരിച്ച് പ്രവർത്തിക്കുന്ന ഒരു അവയവമല്ല. കേരളത്തിലുള്ളവര് എന്ന് പറയുമ്പോൾ രാവിലെ കുളിച്ച് കുറിയൊക്കെ തൊട്ട് ചിലപ്പോൾ വേണമെങ്കിൽ അഞ്ചാറ് പ്രാവശ്യം കുളിക്കും കേരളത്തിലുള്ളവർ. അങ്ങനെ നമ്മുടെ ബാഹ്യമായ സൗന്ദര്യത്തിന് നമ്മൾ എപ്പോഴും ശ്രദ്ധിക്കുന്ന ആൾക്കാരാണ്. പക്ഷെ നമ്മുടെ ആന്തരികമായ അവയവങ്ങളെ സംരക്ഷിക്കാൻ നമ്മൾ എപ്പോഴും പരാജയപ്പെട്ടു പോകുന്നുണ്ട്. ഹൃദയരോഗമൊക്കെ കൂടുതലും വരുന്നത് നമുക്കറിയാമല്ലോ. നമ്മുടെ ശരീരത്തിലുള്ള എല്ലാ അവയവങ്ങളും വളരെയധികം പ്രാധാന്യം അർഹിക്കുന്നതാണ്. നമ്മൾ ചെറിയ ക്ലാസ്സിൽ പഠിച്ചിട്ടില്ലേ, ഹൃദയത്തിന് നാല് അവയവങ്ങളുണ്ട്: left ventricle, left auricle, right ventricle, അങ്ങനെ കുറെ കാര്യങ്ങൾ. അതുപോലെ പമ്പ് ചെയ്യുന്നത്. ഹൃദയത്തിന്റെ പ്രധാന ധർമ്മം എന്താണ്? നമ്മുടെ ശരീരത്തിലെ രക്തത്തിനെ ശുദ്ധീകരിച്ച് നമ്മുടെ ശരീരത്തിലുള്ള എല്ലാ ടിഷ്യൂവിലേക്കും ഓക്സിജൻ എത്തിക്കുക എന്നുള്ളതാണ്, അല്ലേ? ആ രക്തം പമ്പ് ചെയ്യുന്ന ആ ആർട്ടറി പോലും തടസ്സമുണ്ടാകുമ്പോൾ ഉള്ള ഒരു ഇതാണ് ഹൃദയ സ്തംഭനം എന്നൊക്കെ പറയുന്നത്. ഇന്ന് ശാസ്ത്രം ജയിച്ചു, മനുഷ്യൻ തോറ്റു എന്ന് പറയാറില്ലേ? എന്തുകൊണ്ടാണെന്നറിയാമോ? നമ്മുടെ ഹൃദയത്തെ നമ്മൾ ഒരിക്കലും സംരക്ഷിക്കുന്നില്ല. കൊഴുപ്പുകൾ ഒരുപാടടങ്ങിയ റെഡ് മീറ്റുകൾ, നമ്മുടെ ആഹാരമേ നമ്മൾ ശ്രദ്ധിക്കുന്നില്ല. പഴയ കാലത്ത് നിന്നും ഒരുപാട് ഹൃദ്രോഗങ്ങളാണ് ഇപ്പം റിപ്പോർട്ട് ചെയ്യുന്നത്.
നിർമ്മല മെഡിക്കൽ സെന്റർ അഡ്മിനിസ്ട്രേറ്റർ സിസ്റ്റർ ജെസി ജോസ് അധ്യക്ഷത വഹിച്ച യോഗത്തിൽ ആരക്കുഴ സെന്റ് മേരീസ് മേജർ ആർക്കി എപ്പിസ്കോപ്പൽ പള്ളി വികാരി ഫാദർ സെബാസ്റ്റ്യൻ കണിമറ്റത്തിൽ, വാർഡ് മെമ്പർമാരായ ജിജു ഓണാട്ട്, സിബി കുര്യാക്കോ, ക്ലബ്ബ് സെക്രട്ടറി സുരേഷ് PK., president James Peter എന്നിവർ പ്രസംഗിച്ചു. ക്യാമ്പിൽ പങ്കെടുത്തവർക്ക് സൗജന്യ BP checkup, GRBS, ഡോക്ടറുടെ നിർദ്ദേശാനുസരണം ECG, മരുന്ന് വിതരണം എന്നിവ ഒരുക്കിയിരുന്നു. ക്യാമ്പിൽ പങ്കെടുത്തവരിൽ തുടർ ചികിത്സ ആവശ്യമായി വരുന്നവർക്ക് ക്യാമ്പ് തീയതി മുതൽ 30 ദിവസത്തിനകം കുറഞ്ഞ നിരക്കിൽ നിർമ്മല മെഡിക്കൽ സെന്ററിൽ എക്കോ, TMT, angiogram, angioplasty സേവനങ്ങൾ നൽകുന്നതിനുള്ള അവസരവും ഒരുക്കിയിട്ടുണ്ട്. Interventional cardiologist doctor Jubil P Mathew, medical officer doctor Tomilin T T എന്നിവർ ക്യാമ്പിന് നേതൃത്വം നൽകി. News desk, Muvattupuzha news.
അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചു കിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.